മിഴി ചുവർചിത്ര പ്രദർശനത്തിന് തുടക്കമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
പ്രശസ്ത ചുവർച്ചിത്രകാരന്മാരായ സുരേന്ദ്രൻ കാനത്തൂർ, രാജേഷ് പൊയിൽ, വി പി രാജൻ എന്നിവർ ചേർന്ന് നടത്തുന്ന മിഴി ചുവർച്ചിത്ര പ്രദർശനവും വിൽപ്പനയും പയ്യന്നൂർ ഗാന്ധി പാർക്ക് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. വി പി രാജൻ സ്വാഗതവും റോഷ്നി വിനോദ് അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ കേരള ലളിതകലാ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗവും പ്രശസ്ത ശില്പിയുമായ ഉണ്ണി കാനായി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടക്കാൻ പോവുകയാണ്. സുരേന്ദ്രൻ കാനത്തൂർ, അതുപോലെ രാജേഷ് പൊയിൽ, വി പി രാജൻ. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ആരും എന്താ പറയുക, ഈ മേഖലയിലുള്ളവരല്ല എന്നുള്ളതാണ്. ഈ അവസാന കാലഘട്ടങ്ങളിലാണ് ഇവരൊക്കെ ഈ മേഖലയിലേക്ക് കടന്നു വന്നുള്ളതാണ്. അപ്പോൾ സുരേന്ദ്രൻ കാനത്തൂരാണെങ്കിൽ ഒരു കടയിലെ ഒരു കണക്കെഴുത്തുകാരനാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പോലും ഇതുപോലുള്ള കലാവാസനകൾ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അദ്ദേഹം ഒരു കണ്ടങ്കാളി സ്വദേശിയാണ്. അപ്പോൾ ഈ പ്രായത്തിലും ഇതിനോടൊക്കെ കാണുന്ന താല്പര്യം എന്ന് പറയുന്നത് കലാകാരന്മാർക്ക്, മറ്റുള്ള കലാകാരന്മാർക്കൊക്കെ ഒരു ഊർജ്ജം തന്നെയായിരിക്കും. അതുപോലെ രാജേഷ് പൊയിൽ എൻ്റെ ഇളയമ്മയുടെ മകളുടെ ഭർത്താവാണ്. അദ്ദേഹം എന്താ പറയുക, കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ ഒരു സാധാരണ ഹൗസ് പെയിൻറ്റിങ് ആയിരുന്നു. ഒരുപാട് പിന്നെ എന്താ പറയുക, നമ്മളൊക്കെ ഞാനൊക്കെ ചെയ്യുന്ന ഒരുപാട് ക്ഷേത്ര കവാടങ്ങളും ഭണ്ണാരത്തിൻ്റെയൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്നത് ഞാൻ മനോഹരമായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ മ്യൂറൽ പെയിൻറ്റിങ്ങിലേക്കൊക്കെ കടന്ന് പിന്നെ ഒരുപാട് മിനിയേച്ചർ, തെയ്യത്തിൻ്റെയൊക്കെ ഒരുപാട് മിനിയേച്ചറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്വീകരണ മുറിയിൽ കാണുന്ന ഒരു പിന്നെ കതിവന്നൂർ വീരൻ്റെയൊക്കെ പിന്നെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയ അദ്ദേഹമാണ്. അതൊന്നും ആർക്കും അറിയില്ല, അത് വേറൊരാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് പോയ സാധനങ്ങളാണ്. അപ്പോൾ രാജേഷും ഇതുപോലെ തന്നെയാണ്. ഈ അവസാന പിന്നെ പിന്നെ എവിടെയും പഠിച്ചല്ല, സ്വയം ആർജിച്ചെടുത്തൊരു കഴിവാണ് ഈ ഇതുപോലുള്ള ഈ ചുമർ ചിത്രകല. അതുപോലെ രാജാട്ടൻ, ഈ രാജാട്ടൻ ഇതുപോലൊരു മിലിറ്ററി, എക്സ് മിലിറ്ററിയാണ്. അദ്ദേഹത്തിൻ്റെ ഇതുപോലെ തന്നെ ഈ അവസാന കാലഘട്ടത്തിൽ ഈ മേഖലയിലേക്ക് വന്ന് സജീവ സാന്നിധ്യമായിട്ട് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഉദയ പയ്യന്നൂർ, സൈമൺ പയ്യന്നൂർ, റികേഷ് കൊയ്ലി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രവി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. നവംബർ ഇരുപത് വരെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രദർശനം നടക്കുക. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.